ആഭ്യന്തര വിമാനയാത്രക്കാരുടെ സുരക്ഷാ പരിശോധനകൾ വേഗത്തിലാക്കുന്ന DJI App ഉപയോഗിച്ചവരുടെ എണ്ണം നെടുമ്പാശ്ശേരിയിൽ ഒരു ലക്ഷം പിന്നിട്ടു. രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട വിമാനത്താവളങ്ങളിലാണ് ഈ സംവിധാനമുള്ളത്. പക്ഷേ മറ്റിടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സിയാൽ സ്വന്തം നിലയിൽ വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറാണ് ഇതിനായി ഉപയോഗിക്കുന്നത്.
നമ്മുടെ വിമാനത്താവളങ്ങളിൽ നെടുമ്പാശ്ശേരിക്ക് എപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. പല കാര്യങ്ങളിലും അവർ മാറി ചിന്തിക്കും. അത് സോളാർ പാനൽ സംവിധാനം കൊണ്ടുവന്നപ്പോഴാണെങ്കിലും ഇപ്പോൾ ഡിജി യാത്ര ആപ്പ് വന്നപ്പോഴാണെങ്കിലും ഇതിനുള്ള സോഫ്റ്റ്വെയർ സ്വന്തമായി ഡെവലപ്പ് ചെയ്താണ് നെടുമ്പാശ്ശേരി വ്യത്യസ്തമായത്. നമുക്ക് ഡിജി ലോക്കർ ഉണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ എല്ലാ രജിസ്ട്രേഷൻ നടപടികളും പൂർത്തീകരിക്കാൻ കഴിയും. നമ്മൾ ഡിജി യാത്ര ആപ്പ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ പിന്നിൽ കാണുന്ന ക്യൂ ഒന്നും നമുക്ക് ബാധകമല്ല. നമുക്ക് നേരെ ഈ പ്രത്യേക കൗണ്ടർ വഴി, ഈ ഡിജി യാത്രയുടെ കൗണ്ടർ വഴി നമുക്ക് ഫേസ് ഡിറ്റക്ട് ചെയ്ത് അകത്തേക്ക് കയറാൻ കഴിയും. അങ്ങനെ ഡിജി യാത്ര ആപ്പ് വഴി നമ്മൾ വളരെ വേഗത്തിൽ വിമാനത്താവളത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഹാൻഡ് ബാഗേജിന് പുറത്ത് കൂടുതൽ ബാഗേജ് ഉള്ളവർക്കാണ് ഈ ബാഗേജ് കൗണ്ടറുകളിലേക്ക് പോകേണ്ടി വരിക. അല്ലാത്ത പക്ഷം നമുക്ക് ഹാൻഡ് ബാഗേജ് മാത്രമാണ് ഉള്ളത് എങ്കിൽ നമുക്ക് നേരെ ഈ ഫ്രിസ്കിങ് ഏരിയ, സി എസ് എഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചെക്കിംഗ് പോയിൻ്റായ ആ ഫ്രിസ്കിങ് ഏരിയ വരെ സുഗമമായി മറ്റ് പരിശോധനകളൊന്നും ഇല്ലാതെ തന്നെ അങ്ങോട്ടേക്ക് എത്താൻ കഴിയും. നമ്മൾ നേരെ സുരക്ഷാ പരിശോധന സെക്യൂരിറ്റി ഗേറ്റിലേക്ക് കടക്കുകയാണ്. നമ്മളങ്ങനെ പ്രധാനപ്പെട്ട സെക്യൂരിറ്റി ചെക്ക് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് യാത്രക്കാരുടെ ദേഹപരിശോധനയടക്കം നടക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിനും ഈ ഡിജി യാത്ര നമ്മളെ സഹായിക്കും.
നോർമലി സാധാരണ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം അവർ ഓരോ ടിക്ക ഇൻഡിവിജ്വൽ ടിക്കറ്റ്സും വെരിഫൈ ചെയ്യണം. അതുപോലെ അത് ആധാറും അതിലുള്ള ഫോട്ടോ ഐഡൻറ്റിറ്റിയും പിന്നെ ആളുടെ മുഖവും ഇതെല്ലാം ഓരോന്നോരോന്നായിട്ട് അവർ ചെക്ക് ചെയ്യണം. ഇത് വളരെയധികം ടീഡിയസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പോൾ അത് വളരെയധികം ഈ ഡിജി യാത്ര സംവിധാനത്തിലൂടെ എലിമിനേറ്റ് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ആൾക്ക് അകത്ത്, യാത്രക്കാരെ സംബന്ധിച്ചോളം അകത്ത് കടക്കാൻ ഇതിലൂടെ സാധിക്കും.
ഇവിടെ നമുക്ക് മുഖം സ്കാൻ ചെയ്തുകൊണ്ട് അകത്തേക്ക് കയറാൻ കഴിയും. അതായത് എൻ്റെ മുഖമാണ് എൻ്റെ ബോർഡിംഗ് പാസ്. ഈ ക്യാമറയിൽ മുഖം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗേറ്റ് തുറക്കും. ഗേറ്റ് തുറന്നാൽ നമുക്ക് നേരെ ഈ സെക്യൂരിറ്റി പരിശോധന നടക്കുന്ന സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ കഴിയും.
ഈ ഗേറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെൽജിയത്തിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഗേറ്റുകൾ. പിന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഫേസ് റെക്കഗ്നിഷൻ സാങ്കേതിക വിദ്യയുണ്ട്. അത് ജർമ്മൻ സാങ്കേതിക വിദ്യയാണ്. അതുപോലെ ബാക്കിയുള്ള core hard core system hardware അതെല്ലാം നമ്മൾ മെക്സിക്കോയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ മൾട്ടിപ്പിൾ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന് നമ്മളത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കൂടെ നമ്മുടെ ഹൃദയമായ നമ്മുടെ സോഫ്റ്റ്വെയർ, സ്വന്തമായി യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറും കൂടി ചേർത്തപ്പോഴാണ് ഇതൊരു ടോട്ടൽ സിസ്റ്റമായി മാറുന്നത്.
അങ്ങനെ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്ത് കയറി കഴിഞ്ഞു. ഈ ഡിജി യാത്ര ആപ്പ് ഉപയോഗിച്ചാൽ എയർപോർട്ടിനകത്തേക്ക് കയറുന്നത് മുതൽ ഈ സെക്യൂരിറ്റി ചെക്കിലേക്ക് എത്തുന്നത് വരെ നമുക്ക് മൂന്നിലൊന്ന് സമയം ലാഭിക്കാൻ കഴിയും. യാത്രകൾ പ്ലാൻ ചെയ്യുന്നവർ, സ്ഥിരമായി യാത്ര ചെയ്യുന്നവർ എല്ലാവർക്കും ഇതേറെ പ്രയോജനകരമായ ഒന്നാണ്. ക്യാമറമാൻ ബിനു പാമ്പയ്ക്കൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.